തൊഴിൽ നേടി വിദേശത്തേക്ക് യാത്ര ചെയ്യുന്ന പ്രവാസികളെ, നിങ്ങളുടെ നാട്ടിലുള്ള അക്കൗണ്ടുകൾക്ക് ഇപ്പോഴും ജീവനുണ്ടോ? തൊഴിൽ വിസയുടെ ഭാഗമായോ ഗ്രീൻ കാർഡ് നേടിയിട്ടോ വിദേശത്ത് താമസിക്കുന്നതോടെ ഒരാളുടെ റെസിഡൻഷ്യൽ സ്റ്റാറ്റസ് മാറുകയാണ്. എങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. തൊഴിൽ വിസയുടെ ഭാഗമായോ ഗ്രീൻ കാർഡ് നേടിയോ വിദേശത്ത് താമസിക്കുന്നതോടെ ഒരാളുടെ റെസിഡൻഷ്യൽ സ്റ്റാറ്റസ് മാറുകയാണ്. സാമ്പത്തിക ഇടപാടുകളിൽ ഇങ്ങനെ ലഭിക്കുന്ന NRI status വളരെ ഏറെ പ്രധാനപ്പെട്ടതാണെന്ന് ഓർത്തുകൊള്ളുക. സാധാരണ ചെയ്തു വരാറുള്ള പല സാമ്പത്തിക പ്രവർത്തനങ്ങളിലും പിന്നീട് ചെറിയ തോതിലെങ്കിലും ജാഗ്രത പുലർത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ്. സാധാരണ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകളുടെ കാര്യത്തിൽ വരെ ഈ ശ്രദ്ധ വേണം. ജോലിയുടെ ഭാഗമായോ പെർമനന്റ് വിസയിലോ വിദേശത്തേക്ക് പോകുന്ന ഒരാൾ ഇവിടെയുള്ള ബാങ്ക് അക്കൗണ്ടുകൾ നിലനിർത്തേണ്ടതുണ്ടോ അതോ അവസാനിപ്പിക്കണമോ? ഒരു രാജ്യത്ത് താമസിച്ച് മറ്റൊരിടത്ത് ബാങ്ക് അക്കൗണ്ട് നിലനിർത്തുന്നതിൽ തെറ്റില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. എന്നിരുന്നാലും രാജ്യം വിടുന്നതോടെ അക്കൗണ്ടുള്ള ബാങ്കിൽ റെസിഡൻസ് ചേഞ്ച് അറിയിക്കേണ്ടത് അത്യന്താപേക്ഷിതം. ഇതിന് പിന്നാലെ ബാങ്ക് നിങ്ങളുടെ അക്കൗണ്ടിനെ INR-ൽ നിന്ന് NRO അഥവാ നോൺ റെസിഡന്റ് ഓർഡിനറി, അതോടൊപ്പം തന്നെ NRE അതായത് നോൺ റെസിഡന്റ് എക്സ്റ്റേണൽ, SNRR അതായത് special non resident rupee account എന്നിങ്ങനെ സ്റ്റാറ്റസുകളിലേക്ക് മാറ്റുന്നതായിരിക്കും. കൂടാതെ വിദേശത്ത് പോകുകയും പിന്നീട് സാധാരണ സേവിങ്സ് അക്കൗണ്ട് ബാങ്കിൽ നിലനിർത്തുകയും ചെയ്യുന്നത് ഫെമ ചട്ടങ്ങൾക്ക് എതിരാണ് എന്നാണ് പറഞ്ഞു വെക്കുന്നത്. കാരണം പണം ഇന്ത്യയിലേക്ക് വഴിതിരിച്ചു വിടുന്നതിന് RBIക്ക് ട്രാക്ക് ചെയ്യേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് തന്നെ ബാങ്കിൽ അറിയിച്ച് സ്റ്റാറ്റസ് മാറ്റുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പക്ഷേ അതിന് പ്രത്യേകിച്ച് സമയക്രമം ഒന്നുമില്ലെന്നാണ് പറഞ്ഞു വരുന്നത്. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലെങ്കിൽ തന്നെ ആ അക്കൗണ്ട് അവസാനിപ്പിക്കുകയും ചെയ്യാം. മിനിമം ബാലൻസ് അടക്കമുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ വന്നാൽ തന്നെ അക്കൗണ്ട് നിലനിർത്തുന്നത് ബാധ്യതയായി മാറും. അതുകൊണ്ട് തന്നെ ആവശ്യമില്ലാത്ത അക്കൗണ്ടുകൾ അവസാനിപ്പിക്കുന്നതായിരിക്കും ബുദ്ധി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.